ഇപ്പൊ ഗ്രന്ഥശാലകൾ കേവലം പുസ്തകമെടുക്കാൻ വരുന്നൊരു കേന്ദ്രത്തിനപ്പുറത്തേക്ക് അവിടെ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ 4 പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒന്ന് ബാലവേദിയുടെ പ്രവർത്തനമുണ്ട്, വനിതാ വേദിയുടെ പ്രവർത്തനമുണ്ട്, അതുപോലെ യുവജനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന യുവതയുടെ പ്രവർത്തനമുണ്ട്, മറ്റൊന്ന് വയോ ക്ലബ്ബുകളുടെ, വയോജനങ്ങളുടെ നേതൃത്വത്തിലുള്ള വയോ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളുണ്ട്. ഇവയെല്ലാം ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രന്ഥശാലകൾ ഇന്ന് നാടിൻ്റെ മാറ്റത്തിന് വലിയ പങ്ക് വഹിക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ വിദ്യാസാഗർ വായനശാലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മുടെ താലൂക്കിൽ 78 ലൈബ്രറികളിൽ കുറച്ച് ലൈബ്രറികൾ മാത്രമാണ് എന്താണ് മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചകളിൽ പരിപാടികൾ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പറയുന്ന മാനദണ്ഡങ്ങൾക്കപ്പുറത്തേക്ക് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന നിരവധി ലൈബ്രറികളുണ്ട്. ഇപ്പോൾ പള്ളിക്കലെ ഒരു ലൈബ്രറി എല്ലാ ഞായറാഴ്ചകളിലും അവർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്, പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇവിടെയും അതുപോലെ തന്നെ ഈ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ അത്തരത്തിലേക്ക് നിരവധിയായ പരിപാടികൾ, യുദ്ധത്തിനെതിരായ റാലികൾ ഉൾപ്പെടെ ഈ അടുത്ത കാലത്ത് സംഘടിപ്പിച്ച ഒരു ഗ്രന്ഥശാലയാണ് ഈ ഗ്രന്ഥശാല. അപ്പോൾ അത്തരത്തിലേക്ക് നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന ഓരോ ചലനങ്ങളും പരിശോധിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിനെ ഇപ്പോൾ എതിർക്കപ്പെടേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ എതിർക്കുന്ന വിഷയങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പരിപാടികളെല്ലാം സംഘടിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു വലിയ ഗ്രന്ഥശാലയാണിതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് 75 വർഷക്കാലമാകുന്നു, അല്ലെ അത് കഴിഞ്ഞിരിക്കുന്നു ഈ ഗ്രന്ഥശാല വന്നതിന് ശേഷം എന്നുള്ള നിലയിലേക്കാണ്. അപ്പോൾ ആ നിലയിലേക്ക് നാടിൻ്റെ ഒരു പൈതൃകം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥശാലയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ആളുകൾ ഏറെ ആശ്രയിക്കുന്ന നിലയിലേക്ക്, അതുകൊണ്ടാണ് നമ്മുടെ താലൂക്കിൻ്റെ ഒരു റെഫറൻസ് ലൈബ്രറിയായി ഈ റെഫറൻസ് ലൈബ്രറി ആയിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതും ഈ ഗ്രന്ഥശാല തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ആ നിലയിലേക്ക് നമുക്ക് വലിയ ഇടപെടൽ നമ്മുടെ നാടിന് നടത്താൻ കഴിയുന്ന നിലയിലേക്ക് ഈ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് കൂടുതലും ആ നിലയിലേക്ക് ഇടപെടാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹ